അന്വേഷണത്തിൽ അത് തൽക്കാലം വേണ്ടതില്ല, 2 മാസത്തേക്ക് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേരള ഹൈക്കോടതിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. താങ്കളുടെ മകൾ കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തലത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ അത്?
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
CMA
അതിന് വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, CM-ന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്നത് എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ മുഖ്യമന്ത്രിയുടെ
എനക്കിഷ്ടം വേണ്ടേ വേണ്ടത്, ഇപ്പോൾ ഇഷ്ടമല്ലേ വേണ്ടത്? വെറും ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം എടുക്കരുത് കേട്ടോ.
മുഖ്യമന്ത്രിയുടെ മകള് അല്ല CMA, അത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധമാവുന്നേ? CM സ്ഥിരമായിട്ട് അത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധമാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ,
ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ CMA?
അസംബന്ധത്തിൻ്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
അല്ല, അതായിക്കോട്ടെ, കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ അത് അത്
CM എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ CM-ന്റെ മകൾക്ക്, CM-ന്റെ മകൾക്കെതിരായിട്ടൊരു കേസ് വരുന്നു.
ആ ശീലവും
ആ
കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്.
കേസിൽ ഇന്നൊരു ഉത്തരവുണ്ടാവുന്നു.
അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ആ ഉത്തരവിനെ കുറിച്ച് CM-നോട് ചോദിക്കുന്നു.
കേട്ടോ.
CM-ന് അതിൽ മറുപടി പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ.
നോട്ടീസ് അയക്കാനൊക്കെ തീരുമാനിച്ചില്ലേ?
അതൊരു സാധാരണ രീതിയിലുള്ളൊരു നടപടിക്രമം മാത്രമല്ലേ സിയ?
CBI അന്വേഷണം ആവശ്യപ്പെട്ട ഒരു ഹർജി നടപടിക്രമമായിട്ടാണോ കാണുന്നത്?
ഏത്
ഇപ്പോൾ അങ്ങനെ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയുടെയോ ഒരു നോട്ടീസ് അയക്കുക എന്നുള്ളത് കോടതിയുടെ
ഒരു ഹർജി വന്നപ്പോൾ അങ്ങേക്കുൾപ്പെടെ നോട്ടീസ് അയക്കാം.
എല്ലാ കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടുകൾ എടുക്കുമല്ലോ.
ഒരു സാധാരണ നടപടിക്രമമല്ലേ?
ആ നിലപാടുകൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു? അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ? അത് വരട്ടെ.
CPI Kannur ജില്ലാ സെക്രട്ടറിയായി CPM-ന്റെ തെരഞ്ഞെടുപ്പ് KK രാഗേഷിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ ഈ നമ്മുടെ IAS ഉദ്യോഗസ്ഥക്കെതിരെ വലിയ മോശമായ പരാമർശങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് കെ മുരളീധരൻ അടക്കം പറയുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ്?
അതല്ലൊരു അങ്ങേയറ്റത്തെ അപക്വമായ മനസ്സുകളുടെ ജൽപ്പനങ്ങളായിട്ട് മാത്രമേ കാണേണ്ടതായിട്ടുള്ളൂ. ഈ ദിവ്യ അയ്യർ എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥ സർക്കാർ ലെവലിൽ പ്രവർത്തിക്കുന്നൊരു ഉദ്യോഗസ്ഥ, അവർ സാധാരണഗതിയിൽ അവർക്ക് തോന്നിയൊരു കാര്യം പരസ്യമായി പ്രതികരിക്കുന്നു. പക്ഷേ ഇവരൊക്കെ കാണുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ അങ്ങേയറ്റത്തെ വശം വരുന്നത്. അവരുടെ ഭർത്താവിൻ്റെ രാഷ്ട്രീയം മാത്രമാണ് അവർ കാണുന്നത്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ലാലോ എന്നാണ് ഈ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ടൊരു ചിന്ത വരുന്നത്. ആ ചിന്തയുടെ ഭാഗമായിട്ടാണ് അവരെ വല്ലാതെ ആക്ഷേപിക്കാൻ തയ്യാറായിട്ടുള്ളത്. അവർക്ക് തോന്നിയൊരു കാര്യം നിഷ്കളങ്കമായി അവർ പറയുന്നു എന്ന് ഒരു നിലയെടുക്കുക എന്നല്ലാതെ അതിൻ്റെ മേലെ വല്ലാതെ ഓടിക്കയറേണ്ട കാര്യമില്ലല്ലോ. അതെ
മറ്റൊരർത്ഥത്തിൽ ഈ ഉദ്യോഗസ്ഥ
നേരത്തെ അവർ CM-നെ പിന്തുണച്ചപ്പോഴും ഇതുപോലുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു.
അല്ല, അതവർ അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുന്നു എന്നെടുത്താൽ പോരെ. അതിനെന്തിനാണ് അവർ ഇങ്ങനെ ചാടിക്കളിക്കേണ്ട കാര്യം? ഇത് ഈ വശമാണ് കാണുന്നത്. ഈ ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയെ അവരെടുക്കുന്നു. ഭർത്താവിൻ്റെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ നിലയല്ല, അവരുദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ എന്ന നിലക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നു എന്ന് കണ്ടാൽ മതി.
പക്ഷെ ഉദ്യോഗസ്ഥർ കൂടുതലായി ഇടപെടുന്നല്ലോ CM.
മറ്റൊരു ഉദ്യോഗസ്ഥ N
സ്ഥിരം പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ഒരു പരിധി ഇല്ലാതെ ഇടപെടുന്നു തോന്നുന്നുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
ഇപ്പം ചീഫ് സെക്രട്ടറിക്ക് നേരെയുള്ള വിമർശനം, അതുപോലെ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ ഒരു ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ അത് ലൈവ് സ്ട്രീം ചെയ്യണം എന്നൊരാവശ്യം ഒരു ഉദ്യോഗസ്ഥൻ മുന്നോട്ട് വെക്കുക, യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പോലും അങ്ങനെ ഉയർന്നു വരുന്നില്ല CM.
വിമർശനം വരുന്നു.
ഉണ്ട് ഉണ്ട്. അതിൻ്റെ ഭാഗങ്ങൾ പിന്നെ അന്വേഷണത്തിലാണല്ലോ. ആ അന്വേഷണം നടക്കട്ടെ. അതും ഇതും രണ്ടാണ്. അത് കൃത്യമായി ചട്ടലംഘനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളാണ്. അതിൻ്റെ ഭാഗമായി അന്വേഷണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. ഇതതുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു വീഴ്ച ഇവരുടെ ഭാഗത്തുണ്ടായി എന്ന് പറയാൻ പറ്റും.
CMA സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് CPOമാരുടെ ഒരു സമരം നടക്കുന്നുണ്ട്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി പലതവണ പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ പോലീസ് സേന 15% വനിതാ പോലീസ് ഉണ്ടാകും, ശക്തിപ്പെടുത്തുമെന്ന്. പക്ഷേ കഴിഞ്ഞ വർഷം കിട്ടിയത്രേ പോലും അവർക്ക് ഇപ്രാവശ്യം പോസ്റ്റിംഗ് കിട്ടിയില്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് CPOക്കാരുടെ അവസ്ഥ. അവർ വലിയ പ്രതിഷേധത്തിലാണ്. CMA, എന്താണ് ഒരു മറുപടി?
ഒരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാ ആളുകളെയും നിയമനം കിട്ടണമെന്ന് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവർക്കും അറിയാം, റാങ്ക് ലിസ്റ്റിലുള്ള സാധാരണ നിയമനം കിട്ടാൻ അർഹതയുള്ളവർക്ക് മാത്രമേ നിയമനം കിട്ടൂ എന്ന്. അത് കഴിഞ്ഞ് ധാരാളം പേർ നിയമനം കിട്ടാത്തവരായിട്ടുണ്ടാവും. അപ്പോൾ അവർ അതൃപ്തി രേഖപ്പെടുത്തുകയും നിയമിക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്താൽ ഒരു സർക്കാരിനും നിയമിക്കാൻ കഴിയില്ല. കാരണം ഒഴിവുള്ള സ്ഥാനത്തെ നിയമിക്കാൻ പറ്റും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് ഒഴിവ് എത്രത്തോളം കണക്കാക്കാൻ പറ്റും അത് മുഴുവൻ കണക്കാക്കി അവർക്ക് നിയമനം നൽകുകയാണ്. അതിലൊരു തരത്തിലുള്ള വീഴ്ചയും സർക്കാർ വരുത്തുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്.
റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ് അവർക്ക് വിവരാവകാശ മറുപടിയൊക്കെ കിട്ടിയിരിക്കുന്നത് CMA.
അതെല്ലാം പിന്നെ നിങ്ങൾ പറയുന്നല്ലേ, അവർക്ക് അവരുടെ പരാതികളുടെ ഭാഗമായിട്ട് കാണേണ്ട കാര്യം ഈ കാര്യത്തിൽ ആവശ്യമായ എല്ലാ ഉറപ്പും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിലും അത് നിയമനമായി മാറുന്ന കാര്യത്തിലും ആവശ്യമായ നടപടികളെല്ലാം സർക്കാർ സ്വീകരിച്ചു വരികയാണ്.
അല്ലല്ല, വിവരാവകാശ മറുപടിയാണ്.
അതിനകത്തൊരു തരത്തിലുള്ള ചാഞ്ചല്യവും ഉണ്ടാകില്ല. അതേ നില തന്നെ സ്വീകരിച്ചു പോകും.
CM, ഈ പുതിയ